Thirumeni can follow Malayalam. The other day, I asked Augen Thirumeni, Augen Thirumeni is a personal secretary who is sitting behind. I said, "Thirumeni, did you learn Malayalam?" He said, "Two words." I said, "What are those?" After hearing that, I understood these are the most needed things when he accompanies the Holy Father. And the first one, Tallalle, Tallalle, because of the crowd. And finally, when it is needed, he would say, Kollalle. He, his main issue being concerned is to protect Baba Thirumeni. And uh, Baba Thirumeni knows Malayalam, and when Baba Thirumeni was elevated to the See of Peter in Antioch, our Eusebius Thirumeni and the, and the team representatives from our diocese in New York went to the Holy Father and offered our congratulations at that time. So we have a bond with him. കർത്താവിനാൽ സ്നേഹിക്കപ്പെടുന്നവരെ, ഈ അനുഗ്രഹീതമായ നിമിഷത്തിൽ നമ്മുടെ സഭയ്ക്ക് വേണ്ടി ഇന്ന് ഇപ്രകാരം വിലപ്പെട്ട, നാളെ പരിശുദ്ധ പിതാവ് സ്വദേശത്തേക്ക് മടങ്ങുന്ന സമയമാണ്. എന്നാൽ ഈ വിലപ്പെട്ട ഈ മണിക്കൂറുകൾ malankara സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു എന്നുള്ളത് ഏറെ ഈ പിതാവിന്റെ അനുഗ്രഹീതമായ ആത്മീയതയെ സൂചിപ്പിക്കുന്നു. പിതാവിന് വേണമെങ്കിൽ അരമനയിലോ കാതോലിക്കേറ്റിലോ വന്ന് ഒരു അരമണിക്കൂർ ഒരു ചായയൊക്കെ കുടിച്ച് സന്തോഷമായി ഒക്കെ പിരിയാമായിരുന്നു. എന്നാൽ നമ്മുടെ ഈ പരിശുദ്ധ ആലയത്തിൽ വന്ന് നമ്മോടൊപ്പവും നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതിന് കാണിച്ചത്. ഇനി ഇന്ന് വൈകുന്നേരം ഉള്ള മറ്റൊരു ഔദ്യോഗികമായ മുഖ്യമന്ത്രിയൊക്കെ സംബന്ധിക്കുന്ന ഒരു ചെറിയ ഒരു ചടങ്ങിൽ കൂടി നമ്മുടെ സഭയുടെ കൂട്ടായ്മയിൽ പരിശുദ്ധ പിതാവ് സംബന്ധിക്കുന്നുണ്ട്. അപ്പോൾ അത് വലിയ ആത്മീയമായ സ്നേഹത്തെ കാണിക്കുന്നു. ഞാനിവിടെ കൂടിയിരിക്കുന്ന സഭാമക്കളോടും എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരോടും മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന നാനാജാതി മതസ്ഥരോടും എല്ലാ ക്രൈസ്തവ മക്കളോടും ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. Grigorios Thirumeni could translate to him. സൂത്രം പാടില്ല, കറക്റ്റ്. അപ്പോ ഈ പരിശുദ്ധ പിതാവുമായി malankara സഭയുടെ ഇപ്പോഴത്തെ പ്രതിസന്ധികളെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഫോണിലൂടെയും നേരിട്ടും. വളരെയധികം മാനസികമായ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ പരിശുദ്ധ പിതാവിനോട് സംസാരിച്ചിട്ടുള്ളത്. ഇവിടെ പരിശുദ്ധ കുർബാനയുടെ തിരുസാന്നിധ്യമുണ്ട് ഈ പോൾ.
ഈ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ സന്തോഷപൂർവ്വം ഹൃദയപൂർവ്വം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഞങ്ങൾ സംസാരിച്ചിട്ടുള്ള ഒരവസരത്തിൽ ഒരു നിമിഷം പോലും ഏതൊരു സഭയെക്കുറിച്ച് ഉള്ള ഒരു പ്രതിസന്ധിയും ബുദ്ധിമുട്ടുമൊക്കെയാണ് എന്ന് നിങ്ങൾക്കറിയാം. ആ സഭയെക്കുറിച്ച് ഒരിക്കൽ പോലും ഒരു വാക്ക് മോശമായോ വിദ്വേഷപരമായോ അദ്ദേഹം ഒരിക്കലും എന്നോട് സംസാരിച്ചിട്ടില്ല. അത് ചിലപ്പോഴെന്നെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്തു. He always spoke of the true Christian love. And that makes him a different venerable patriarch. And that is his credit. ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിനേക്കാൾ അടുത്തു വന്ന് ഹൃദയം മനസ്സിലാക്കുമ്പോഴാണ് പൂർണ്ണമായി ചേർന്ന് നിൽക്കുവാൻ നമ്മുടെ ആത്മീയത നമ്മെ സഹായിക്കുക. ഈ പരിശുദ്ധ പിതാവിന്റെ നേതൃത്വത്തിൽ ഒളിച്ചു വയ്ക്കാതെ തുറന്ന് എന്നെ എന്റെ സ്വാതന്ത്ര്യത്തിൽ ഞാൻ സംസാരിക്കുമ്പോൾ malankara Yakobaya സഭയും malankara ഓർത്തഡോക്സ് സുറിയാനി സഭയും തമ്മിലുള്ള ഇപ്പോഴത്തെ പ്രതിസന്ധികൾ വേഗത്തിൽ പരിഹരിക്കപ്പെട്ട് ആകമാന തിരുസഭയിൽ the undivided Christendom, the undivided Christian community, അവിടെ സുറിയാനി സഭയുടെ ആധികാരികതയും പവിത്രതയും പൈതൃകവും അനന്യതയും ഒരുമിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് ഈ പരിശുദ്ധ പിതാവിന്റെ നേതൃത്വത്തിൽ സമാധാനപരമായും സ്നേഹനിർഭരമായും സാധിക്കുന്നതിന് സ്വർഗത്തിലെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് വ്യാപരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സഭയ്ക്ക് നൽകാനുള്ള പ്രാർത്ഥനയും ഈ സഭകൾക്ക് വേണ്ടി സ്വർഗത്തോട് പറയാനുള്ള അപേക്ഷയും അത് മാത്രമാണ്. അത് സ്വർഗത്തിലെ ദൈവം നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നതിന് ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ അസുലഭമായ മുഹൂർത്തത്തിൽ ആകമാന സഭ റോമൻ പൈതൃകമുണ്ട്, ബൈസന്റൈൻ പൈതൃകമുണ്ട്, വിസ്മരിക്കപ്പെട്ട ഒരു സുറിയാനി പൈതൃകമുണ്ട്. Often people speak of two lungs through which we can breathe. What about the third one?
ദൈവിക രഹസ്യങ്ങളെ പൗരസ്ത്യ മനസ്സുകൾ വായിച്ചറിഞ്ഞ് ഭാഷാന്തരം ചെയ്ത ഒരു സഭയാണ് ഈ സുറിയാനി സഭ. നമ്മെ സംബന്ധിച്ച് ഈ പൈതൃകം നമ്മുടെ സ്വന്തമായി അനുഭവിക്കാൻ സാധിക്കുന്നത് ഒരു ഭാഗ്യമായി കരുതുന്ന സഭയാണ് malankara സുറിയാനി കത്തോലിക്ക സഭ.